ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളിന്ന് വൈകുന്നേരത്തെ ചായക്ക് പടവലങ്ങ റിങ്ങ്സ് ഉണ്ടാക്കുക കേട്ടോ. അതിനായിട്ടൊരു പകുതി പടവലങ്ങ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ വട്ടത്തിലരിഞ്ഞ് കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലെ കുരുവെല്ലാം കളഞ്ഞ് അതൊന്ന് പകുതി വേവിക്കാനായിട്ട് കുറച്ച് ഉപ്പും കുറച്ച് വെള്ളവും ഒഴിച്ചിട്ട് അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതവിടെ ഇരുന്ന് വേവുമ്പോഴത്തേനും നമുക്ക് ഒരു ബാറ്റർ തയ്യാറാക്കാം. ഒരു 5-6 സ്പൂൺ കടലമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5 സ്പൂൺ മൈദമാവ് എടുത്തിട്ടുണ്ട്. കുറച്ച് മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഇനി നമുക്കിതെല്ലാം കൂടെ കുഴയ്ക്കാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടെ കുഴച്ചെടുക്കാം. ഇപ്പം നമ്മളത് കുഴച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തോട്ട് വയ്ക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടായി വരുമ്പോഴത്തേനും നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ വെളിച്ചെണ്ണ അവിടെ കിടന്ന് ചൂടാവുമ്പോഴത്തേനും നമുക്ക് പകുതി വേവിച്ച് വെച്ചേക്കുന്ന പടവലങ്ങ നമ്മൾ തയ്യാറാക്കി വെച്ച ബാറ്ററിൽ മുക്കിയെടുക്കാം. ഇനി വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഓരോന്നായിട്ട് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി അടുത്തത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒരെണ്ണം കൂടി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേന് നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കാം നമുക്ക്. അങ്ങനെ നമ്മുടെ പടവലങ്ങ റിങ്ങ്സ് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കോരി മാറ്റാം. അതിനുശേഷം നമുക്ക് അടുത്ത 2-3 പടവലങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ബാറ്ററിൽ മുക്കി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതും കൂടെ നമുക്ക് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമുക്കത് വറുത്തെടുക്കാം. ഇനി നമ്മളത് കോരി മാറ്റുകയാണ്.
അതുപോലെ നമുക്ക് ബാക്കിയിരിക്കുന്ന പടവലങ്ങയും കൂടി വറുത്തെടുക്കാം. അങ്ങനെയെല്ലാം നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പടവലങ്ങ റിങ്ങ്സ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇത് നമുക്ക് ചായയുടെ കൂടെ കഴിച്ചതിന് ശേഷം ബാക്കി വന്നത് വേണമെങ്കിൽ നമുക്ക് ഒന്നുകൂടെ ചൂടാക്കി ചോറിൻ്റെ കൂടെയും കൂടി കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.